കേരളത്തിലെ വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളും അതിൻ്റെ പൂർണ്ണ രൂപങ്ങളും നമുക്കൊന്ന് പരിശോധിക്കാം. പലരും പല രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നവരും അനുഭാവികളും ഒക്കെയായിരിക്കും. ചിലർക്ക് അവർ പ്രവർത്തിക്കുന്ന പ്രസ്ഥാനത്തിൻ്റെ പൂർണ്ണമായ രൂപങ്ങൾ അറിയാൻ സാധിക്കും, എന്നാൽ മറ്റ് പ്രസ്ഥാനത്തിൻ്റെ അറിയണമെന്നില്ല. ചിലർക്ക് അവർ പ്രവർത്തിക്കുന്ന പ്രസ്ഥാനത്തിൻ്റെ തന്നെ ഫുൾ ഫോം അറിയില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ കേരളത്തിലെ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളുടെ പൂർണ്ണമായ രൂപം ആദ്യം നമുക്ക് പരിശോധിക്കാം. S F I, C P എമ്മിൻ്റെ വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് S F I. Student Federation of India എന്നാണ് എസ് എഫ് ഐയുടെ പൂർണ്ണരൂപം. കെ എസ് യു, കോൺഗ്രസിൻ്റെ വിദ്യാർത്ഥി രൂപമാണ് K S U. Kerala Student Union എന്നാണ് കെ എസ് യുവിൻ്റെ പൂർണ്ണമായ രൂപം. A I S F, C P ഐയുടെ വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് A I S F. All India Student Federation എന്നാണ് എ ഐ എസ് എഫിൻ്റെ full form. M S F, Indian Union Muslim ലീഗിൻ്റെ വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് M S F. Muslim Student Federation എന്നാണ് എം എസ് എഫിൻ്റെ പൂർണ്ണമായ രൂപം. A B V P, B J പിയുടെ വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് എ ബി വി പി. അഖില ഭാരത വിദ്യാർത്ഥി പരിഷത്ത് എന്നാണ് എ ബി വി പിയുടെ full form. C Y S S, Aam ആദ്മിയുടെ വിദ്യാർത്ഥി രൂപമാണ് സി വൈ എസ് എസ്. ഛത്ര യുവ സംഘർഷ സമിതി എന്നാണ് സി വൈ എസ് എസിൻ്റെ full form. K S C, Kerala കോൺഗ്രസിൻ്റെ വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് K S S C. Kerala Student Congress എന്നാണ് കെ എസ് എസ് സിയുടെ full form. P S U, R S പിയുടെ വിദ്യാർത്ഥി രൂപമാണ് P S U. Progressive Student Union എന്നാണ് പി എസ് യുവിൻ്റെ പൂർണ്ണമായ രൂപം. I S F, P D പിയുടെ വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് I S F. Indian Student Federation എന്നാണ് I S എഫിൻ്റെ പൂർണ്ണമായ രൂപം. N S C, N C പിയുടെ വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് N S C. Nationalist Student Congress എന്നാണ് എൻ എസ് സിയുടെ full form. N S L, I N എല്ലിൻ്റെ വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് N S L. Nationalist Student League എന്നാണ് എൻ എസ് എല്ലിൻ്റെ പൂർണ്ണമായ രൂപം. ഇനി കേരളത്തിലെ യുവജന പ്രസ്ഥാനങ്ങളും അതിൻ്റെ പൂർണ്ണരൂപങ്ങളും നമുക്കൊന്ന് പരിശോധിക്കാം. I Y C, Indian National കോൺഗ്രസിൻ്റെ യുവജന പ്രസ്ഥാനമാണ് I Y C. Indian Youth Congress എന്നാണ് I Y സിയുടെ പൂർണ്ണമായ രൂപം. D Y F I, C P എമ്മിൻ്റെ യുവജന പ്രസ്ഥാനമാണ് D Y F I. Democratic Youth Front of India എന്നാണ് ഡി വൈ എഫ് ഐയുടെ പൂർണ്ണമായ രൂപം. A I Y F, C P ഐയുടെ യുവജന പ്രസ്ഥാനമാണ് A I Y F. All India Youth Federation എന്നാണ് എ ഐ വൈ എഫിൻ്റെ full form. M Y L, Indian Union Muslim ലീഗിൻ്റെ യുവജന പ്രസ്ഥാനമാണ് M Y L. Muslim Youth League എന്നാണ് എം വൈ എല്ലിൻ്റെ പൂർണ്ണമായ രൂപം.
B J Y M B J പിയുടെ യുവജന പ്രസ്ഥാനമാണ് B J Y M. Bharatiya Janata Yuva Morcha എന്നാണ് ബി ജെ വൈ എമ്മിൻ്റെ പൂർണ്ണമായ രൂപം. കെ വൈ എഫ് കേരള കോൺഗ്രസിൻ്റെ യുവജന പ്രസ്ഥാനമാണ് K Y F. Kerala Youth Front എന്നാണ് കെ വൈ എഫിൻ്റെ പൂർണ്ണമായ രൂപം. എ വൈ ഡബ്ല്യു ആം ആദ്മിയുടെ യുവജന പ്രസ്ഥാനമാണ് A Y W. Aam Aadmi Youth Wing എന്നാണ് എ വൈ ഡബ്ല്യു എഫിൻ്റെ എ വൈ ഡബ്ല്യുയുടെ പൂർണ്ണമായ രൂപം. R Y F R S പിയുടെ യുവജന പ്രസ്ഥാനമാണ് R Y F. Revolutionary Youth Front എന്നാണ് ആർ വൈ എഫിൻ്റെ പൂർണ്ണമായ രൂപം. N Y C N C പിയുടെ യുവജന പ്രസ്ഥാനമാണ് N Y C. Nationalist Youth Congress എന്നാണ് എൻ വൈ സിയുടെ പൂർണ്ണമായ രൂപം. N Y L I N എല്ലിൻ്റെ യുവജന പ്രസ്ഥാനമാണ് N Y L. Nationalist Youth League എന്നാണ് എൻ വൈ എല്ലിൻ്റെ പൂർണ്ണമായ രൂപം. അപ്പോൾ ഇതൊക്കെയാണ് കേരളത്തിലെ വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളുടെ പൂർണ്ണമായ രൂപങ്ങൾ.